ഫലസ്തീനികളെ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും നാടുകടത്തുന്നതിന് പകരം ഇസ്രയേലിലുള്ളവരെ ഗ്രീൻലാൻഡിലേക്ക് നാടുകടത്താൻ ട്രംപിനോട് ഇറാൻ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഗാസയിലുള്ള മില്യൺ കണക്കിന് ഫലസ്തീനികളെ ഈജിപ്തും ജോർദാനും ഏറ്റെടുക്കണമെന്ന് ഈ രാഷ്ട്രങ്ങളുടെ മേധാവികളോട് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായാണ് ഇറാൻ ഇങ്ങനെ പ്രസ്താവന നടത്തിയത്. അമേരിക്കൻ കാലിഫോർണിയയിലെ കാട്ടുതീ തുടരുന്നു. ഭൂരിഭാഗം പ്രദേശങ്ങളും നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. എന്നാൽ 4 ദിവസമായി ആരംഭിച്ച ലഗുണയിൽ നാലാം ദിവസവും കത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ജനുവരി 7-ന് ആരംഭിച്ച അമേരിക്കയിലെ കാട്ടുതീയിൽ ഏകദേശം 54,530 ഏക്കർ ഭൂമിയാണ് കത്തി നശിച്ചത്. പാലിസേഡ്സിൽ ഏകദേശം 95% അണക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേസമയം ഈസ്റ്റേണിൽ 99% നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. അതുപോലെ ബോർഡർ 2-ൽ ഏകദേശം 74% തീ അണക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ലഗുണയിലാണ് ഇപ്പോൾ പുതിയ തീയുള്ളത്. അവിടെ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. തീ അണക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര ഹോളോകോസ്റ്റ് ദിനത്തിൽ ഇസ്രയേൽ വംശഹത്യ നടത്തിയെന്ന് ഐറിഷ് പ്രസിഡന്റ് ഹിഗ്ഗിൻസ്. ഇതിൽ പ്രതിഷേധിച്ച ഇസ്രയേൽ സ്ത്രീയെ ഐറിഷ് പുറത്താക്കുകയായിരുന്നു. ഏതുതരം യുദ്ധത്തിനും തയ്യാറാണെന്ന് ഇറാൻ സായുധ സേന കമാൻഡർ പറഞ്ഞു. സൈനികാഭ്യാസം നടത്തിവരികയാണ് ഇറാൻ. ഡ്രോണുകളും അത്യാധുനിക ആയുധങ്ങളും ഉപയോഗിച്ചാണ് അഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഏത് ആക്രമണത്തിനും ഞങ്ങൾ വേഗത്തിലും ശക്തവുമായി പ്രതികരിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. പക്ഷേ അത്തരം കാര്യങ്ങൾ ആരും ചെയ്യുമെന്ന് കരുതുന്നില്ല. അത്തരം നീക്കങ്ങൾ മുഴുവൻ പ്രദേശങ്ങളെയും വലിയ ദുരന്തത്തിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യയിൽ നിന്നും സു-35 യുദ്ധവിമാനങ്ങൾ വാങ്ങിയതായി ഇറാൻ റിപ്പബ്ലിക് ഗാർഡ് ജനറൽ സംധാനി പറഞ്ഞു. സൈനിക സഹകരണങ്ങൾ തുടരുന്നതിനിടെ ഇറാൻ അതിന്റെ വ്യോമശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് വാങ്ങിയതെന്ന് അദ്ദേഹം പറഞ്ഞു. സ്റ്റേറ്റ് അഫിലിയേറ്റഡ് സ്റ്റുഡൻസ് ന്യൂസ് തിങ്കളാഴ്ചയാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തത്. അതോടൊപ്പം ശത്രുക്കൾക്കുള്ള മുന്നറിയിപ്പായി അദ്ദേഹം പറഞ്ഞു, വിഡ്ഢിത്തം ചെയ്താൽ അത് ഞങ്ങളുടെ മിസൈലുകളുടെ കൈപ്പേറിയ രുചി ആസ്വദിക്കേണ്ടി വരും. അധിനിവേശ പ്രദേശങ്ങളിൽ അതിന്റെ താല്പര്യങ്ങൾ ഒന്നും സുരക്ഷിതമായി നിൽക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഗസയുടെ വടക്കും തെക്കും വേർതിരിക്കുന്ന നെൽസ്രീം ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം പിന്മാറിയതോടെ പലായനം ചെയ്യപ്പെട്ട വടക്കൻ ഗസയിലെ ജനങ്ങൾ അവരുടെ താമസ സ്ഥലങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇപ്പോഴും വടക്കൻ ഗസയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ട്രാൻസ്ജെൻഡർ വ്യക്തികൾ സൈന്യത്തിൽ ചേരുന്നത് തടയുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ US president Donald Trump ഒപ്പുവെച്ചു. പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്ന ഘട്ടത്തിൽ തന്നെ അദ്ദേഹം ഇത് പ്രഖ്യാപിച്ചിരുന്നു. ഇനി അമേരിക്കയിൽ ആണും പെണ്ണും മാത്രമുള്ളൂ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്.
ചൈനീസ് പ്ലാറ്റ്ഫോമായ ഡീപ് സ്പീക്ക് ചാറ്റ് ജിപിടിയെ മറികടന്ന് യുഎസിന്റെ ആപ്പിളിന്റെ ആപ്പിൾ സ്റ്റോറിൽ ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്യപ്പെട്ട ആപ്പായി മാറി. ചൈനയുടെ പുതിയ പ്ലാറ്റ്ഫോമായ ഡീപ് സ്പീക്ക് അവതരിപ്പിച്ചതിനു ശേഷം അമേരിക്കയിലെ ഓഹരി വിപണിയിൽ 1.5 ട്രില്യൺ ഡോളറിന്റെ മൂല്യനഷ്ടം. എൻവിഡിയ, മൈക്രോസോഫ്റ്റ്, ആൽഫബെറ്റ് തുടങ്ങിയ കമ്പനികളെയാണ് ഇത് സാരമായി ബാധിച്ചത്. ചൈനയുടെ ഡീപ് സ്പീക്കിന്റെ മുന്നേറ്റം അമേരിക്കക്ക് ഉണർവ് നൽകുന്നതാണെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെട്ടു. ഇന്ത്യ ചൈന ബന്ധത്തിൽ വലിയ പുരോഗതി. ഏകദേശം 5 വർഷത്തിനു ശേഷം നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ ഇന്ത്യയും ചൈനയും ധാരണയിലെത്തിയതായി റിപ്പോർട്ട്. പരസ്പര ബന്ധം സാധാരണ രീതിയിലേക്ക് നീങ്ങുന്നതായി ഇതിനെ മനസ്സിലാക്കാം. ഇന്ത്യയിലുള്ള ബിസിനസ്സുകൾക്ക് കരുത്തു പകരുന്നതാണ് ഈ നീക്കം. ഷാഹിദ് 149 UCAV Iran പ്രവർത്തനക്ഷമമാക്കി. 4000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ ഡ്രോൺ 12 ഗ്ലൈഡഡ് ബോംബുകൾ വഹിക്കാനാകും.